എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും ലൈക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മഹേശ്വരൻ മോഹിനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മഹേശ്വരൻ പറഞ്ഞു, എനിക്ക് ഇപ്പോഴും ഒരു സന്തോഷമായത്, ഇത്രയും നാളാണെങ്കിൽ മനസ്സിനാടെ വല്ലാത്തൊരു വിഷമമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ദേ ഒരു കുഞ്ഞു പറക്കാൻ പോലെ ഈ കുടുംബത്തില്, ഞാനൊരു മുത്തശ്ശനാകാൻ പോലെ, അതിന്റെ സന്തോഷമാണെന്ന് പറയണം. ഇത് കേട്ടത് മോഹിനി പറഞ്ഞു, അത് പിന്നെ സന്തോഷം ഇല്ലാതിരിക്കുവോ മഹേശ്വരേട്ടാ, എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടല്ലേ ഒരു കുഞ്ഞു പറക്കാൻ പോണേന്ന് പറയണം. അപ്പോഴേക്കും പവിത്ര അങ്ങോട്ട് വന്നു. ഉം കാര്യം പറഞ്ഞിട്ടുണ്ടെ കല്യാണം കഴിഞ്ഞ ആദ്യം അരുണിനെ പവിത്രയുടെ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഒരു മുത്തശ്ശനോ മുത്തശ്ശി ആകാനായിട്ട് എനിക്കും ജഗന്നാഥേട്ടനും ഒന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട മഹേശൻ പറഞ്ഞേ, അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. ഉം അല്ല, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇവരുടെ ഇത്രയും കാലമായി, പക്ഷെ ഇതുവരെയായിട്ട് ഇവർക്കൊരു കുഞ്ഞു പറഞ്ഞെന്ന് പവിത്രേനെ നോക്കി പറയണം. പവിത്ര പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഞാൻ മാത്രം കുഞ്ഞിനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഇവിടെ എന്റെ അടുത്തേക്ക് വരാനായിട്ട് ഇവിടെ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടത് മോഹിനി പറഞ്ഞു, ഞാൻ തന്നെ അങ്ങനെ പറഞ്ഞു, അല്ല അരുണേട്ടൻ എപ്പോ നോക്കിയാലും കടാ കടയെന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ, അരുണേട്ടൻ അങ്ങോട്ടൊന്നും വരാറ് പോലും ഇല്ല, വല്ല കാലത്തും അങ്ങനെ വന്നാൽ പോലും ആയി. അതേ കുഞ്ഞൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റില്ല അതിന്റെ കാര്യങ്ങളും തന്നെ നോക്കാനെന്ന് പറയണം. പെട്ടെന്ന് മഹേശ്വരൻ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വലിയ കാര്യമൊന്നുമില്ല, കാരണം അവർക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, അവർ പിന്നെ ഏതൊരു സമയത്ത് ആഗ്രഹിക്കുന്ന സമയത്ത് അവർക്കൊരു കുഞ്ഞ് കിട്ടണമെന്നില്ലെന്ന് പറയണം. ഇത് കേട്ട മോഹൻ പറഞ്ഞു, ആ പറഞ്ഞ മഹിയേട്ടൻ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് അതിനോട് ഒന്നും ഒരു താല്പര്യമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇവരുടെ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്കാൻ പറയണം. പവിത്രയ്ക്ക് അതും കൂടി ഇഷ്ടപ്പെട്ടില്ല. പവിത്ര പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് ലക്ഷ്മിയമ്മ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ലക്ഷ്മിയമ്മ വന്നു കഴിഞ്ഞപ്പത്തിന് മഹേ മഹേശ്വരൻ പറഞ്ഞു, ഓ നീ സാധാരണഗതിയിൽ എനിക്ക് രാവിലെ ചായ കൊണ്ട് തരുന്നാണല്ലോ, ഇന്ന് അതുപോലും കൊണ്ട് തന്നില്ലെന്ന് പറയണം. അത് പിന്നെ മഹിയേട്ടാ ഇപ്പൊ ഇച്ചിരി തിരക്കില്ല, ഞാന് ഞാൻ പിങ്കി മോൾക്ക് കോഫി കൊണ്ട് കൊടുക്കാൻ പോയതാന്നറിയോ? ഓ ഇപ്പൊ അതാണല്ലോ അല്ലേ, ഇപ്പൊ നമ്മളെക്കാളും പ്രാധാന്യം അവിടെയാണല്ലോ അല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ അതേ നമ്മുടെ പേരക്കുഞ്ഞല്ലേ അവളുടെ വയറ്റി വളരുന്നേ, അപ്പൊ പിന്നെ അവൾക്ക് വേണ്ട ആദ്യം നമ്മൾ പ്രാധാന്യം കൊടുക്കാനെന്ന് ചോദിക്കണം. ഉം ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നറിയാം. അപ്പൊ ഇപ്പൊ ഞാൻ ഔട്ടായില്ലേന്ന് ചോദിക്കണേ. ഏ ഔട്ടായതല്ല മഹിയേട്ടാ, കാരണം അവളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ വേണ്ടേ നോക്കാനായിട്ട്, അതിന് മറ്റാരെങ്കിലും നോക്കിയിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഉം അത് കുഴപ്പമില്ല, അതിനൊന്നും പ്രശ്നമില്ല. അറിയാലോ ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ട് വരാൻ പോകുന്ന പേരക്കുട്ടിയാ, നമ്മൾ മാത്രം എന്ത് പ്രതീക്ഷയിലാ ഇപ്പം. എന്റെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു പോയിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞെന്ന ഒരു സ്വപ്നമൊക്കെ വീണ്ടും അങ്ങനെ ആ പ്രതീക്ഷകൾ അങ്ങനെ തളരിടുകയെന്ന് പറയണം. ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. അപ്പോഴാണ് ഗൗതം അങ്ങോട്ട് റെഡിയായിട്ട് ഓഫീസിലേക്ക് പോകാനായിട്ട് വന്നേ. ഇതെന്താ ഗൗതമനെ നീ ഇത്ര നേരത്തെ പോണേന്ന് ലക്ഷ്മിയമ്മ ചോദിക്കണം. അത് പിന്നെ എനിക്ക് കുറച്ച് തിരക്കുണ്ടമ്മേ, അതുകൊണ്ടാന്ന് പറയാ. ഓ എന്ത് തിരക്കുണ്ടെങ്കിലും ദേ ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി പറയാ. വേണ്ടമ്മേ, ഞാൻ അവിടെ പോയി ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം. അതെന്ത് വർത്താനം മോനെ പറയണേ, കഴിച്ചിട്ട് പോയാൽ മതി. നീ നിന്റെ ആരോഗ്യം കൂടെ ശ്രദ്ധിക്കണം, അറിയാലോ. ഇങ്ങനെ ഓടി അറിഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, ഞാനൊരു പോലീസ് ഓഫീസർ അല്ലേ അമ്മേ, അതുകൊണ്ട് എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, ഞാൻ പോയേക്കാന്ന് പറയണം. പെട്ടെന്ന് ലക്ഷ്മി ചോദിച്ചു, അല്ല മോനെ നീ പിങ്കിയോട് യാത്ര പറഞ്ഞെന്ന് ചോദിക്കണം. അതിന്റെ പിങ്കിയോട് ഇപ്പം അല്ല പിങ്കിയുടെ അടുത്ത് പോയേ ഇല്ല. ഇല്ല. എടാ മോനെ നീ അവളുടെ അടുത്ത് എന്താ അവളോടൊന്ന് പറഞ്ഞിട്ട് വാ. ഇത് കേട്ടതും മഹേശ്വരൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാ. എടാ നിന്റെ കുഞ്ഞല്ലേ അവളുടെ വയറ്റി വളരുന്നേ, പോയി പറഞ്ഞിട്ട് വരാൻ പറയണം. ഇത് കേടാ ഗൗതം തോന്നി, ഓ അത് ശരിയാണല്ലോ എന്നോർത്തോണ്ട് ഗൗതം എന്ത് ചെയ്യാണ്, അങ്ങോട്ട് പോവാണ്. ഗൗതത്തിന് പിങ്കിയുടെ അടുത്തേക്ക് ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം പിങ്കി കണ്ണാടിയിലൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. പിങ്കിയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരിക. താനും ഗൗതമും ധനുഷ്കോടിയിൽ ഇങ്ങനെ കൈ പിടിച്ച് കൈമേ കൈ പിടിച്ചൊക്കെ കോർത്ത് കിടന്നൊക്കെ ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ കൂടെ ഒന്നുകൂടെ പോവാണ്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. ഒരു പക്ഷെ ഗൗതം ഇപ്പൊ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരുന്നു. അപ്പോഴാണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. ഗൗതം വന്നിട്ട് പിങ്കിന്ന് വിളിക്കുകയാണ്. പിങ്കി ഒരു സ്വപ്നത്തിൽ എന്നോണം തിരിഞ്ഞ് നിൽക്കുകയാണ്. ആ ഗൗതമോ, ഞാനിപ്പോ ഓർത്തതുള്ളെന്ന് പറയണ. ഇത് കേട്ട ഗൗതം പറഞ്ഞു, അതെ ഞാൻ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുക. ആ സമയത്ത് പിങ്കിനെ കാണാൻ വേണ്ടി ഒന്ന് വന്നാ പിങ്കിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോന്ന് അറിയത്തില്ലോ, എന്തെങ്കിലും വാങ്ങണോ മറ്റോ അതറിയാൻ വേണ്ടി വന്നാന്ന് ഗൗതം പറയാ. ഇത് കേട്ടത് പിങ്കി പറഞ്ഞു, ഏയ് ഒന്നും വേണ്ടാന്ന് പറയാണ്. അല്ല പിങ്കിക്ക് ആഗ്രഹങ്ങളൊന്നും ഇല്ലേ എന്ന് ചോദിക്കണം. എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പിങ്കി ഇങ്ങനെ നോക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറയും, എന്നാ ഞാനങ്ങോട്ട് പോയിട്ട് പോയിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അല്ല പിങ്കി എന്തോ ഒരു ആലോചനയിലാണെന്ന് തോന്നുന്നില്ല, പിങ്കിയുടെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കണേ? അത് പിന്നെ ആലോചനയല്ലേ ഗൗതം, ജീവിതം എന്ന് പറഞ്ഞാല് അറിയാലോ, എന്റെ ജീവിതത്തെക്കുറിച്ച് അറിയാലോന്ന് ചോദിക്കുക. ഇത് കേട്ടതും പെട്ടെന്ന് ഗൗതം പറഞ്ഞു, പിങ്കി ഈ സമയത്ത് നീ നല്ല നല്ല കാര്യങ്ങളൊക്കെ വിചാരിക്കണം എന്ന് പറയാം. അതെ ഞാൻ നല്ല നല്ല കാര്യങ്ങളൊക്കെ വിചാരിച്ചോണ്ടിരിക്കണേ. അർജുനെ കുറിച്ച് ഓർത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട് തോന്നും. പക്ഷേങ്കിൽ അല്ലാതെ എന്നെ മനസ്സിൽ സന്തോഷം തരണമെങ്കിൽ വേറെ പല കാര്യങ്ങളും ആലോചിക്കണം. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ധനുഷ്കോടിയുടെ കാര്യം പിങ്കി ഇങ്ങനെ ഓർക്കുവാണ്. ഗൗതത്തിന് പക്ഷെ കാര്യം മനസ്സിലായില്ല. ഗൗതം പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറയണ. അയ്യോ ഞാനൊരു കാര്യം പറഞ്ഞ ഗൗതം എനിക്ക് സാധിച്ചു തരുമെന്ന് ചോദിക്കുക. അതിനെന്താ കുഴപ്പം, ഉറപ്പാണല്ലോ അല്ലേ? ആ അതെ, എനിക്ക് ഐസ്ക്രീം തിന്നാൻ തോന്നുന്നുണ്ടോ ഇപ്പെന്ന് പറയണം. ഐസ്ക്രീമോ? ആഹാ, ഇത്ര രാവിലെ എന്ന് ചോദിക്കുക. അതിനെന്താ, രാവിലെയാണോ വൈകുന്നേരമാണെന്ന് വയറ്റി കിടക്കുന്ന കുഞ്ഞിനറിയത്തില്ലോ. അവരൊരു ആഗ്രഹം പറഞ്ഞ് നമ്മൾ സാധിച്ചു കൊടുക്കണമെന്ന് ചോദിക്കും. ഉം ശരി ശരി, അല്ല ഏത് ഫ്ലേവറാ വേണ്ടേ? എനിക്ക് വാനില ഫ്ലേവർ മതി എന്ന് പറയണം. ആയിക്കോട്ടെ, വാനില ഫ്ലേവർ ഞാൻ വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണം. അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കൊള്ളാം, ഇത് നല്ല കാര്യമാണല്ലോ. ഹാ എങ്ങനെയാണെങ്കിലും ഒമ്പത് മാസം കൊണ്ട് താൻ ഗൗതത്തിനെ തന്റെ സ്വന്തമാക്കും. നന്ദനെ എപ്പോഴാ ഔട്ടാക്കിന്ന് ചോദിച്ചാൽ മതി, തന്റെ അടുത്ത് അവളുടെ കളി എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി ഇങ്ങനെ ഇരിക്കുക.
ഈ സമയം അരുന്ധതി ലക്ഷ്മിനെ മുറിയിലേക്ക് വിളിപ്പിച്ചു. പിന്നെ ലക്ഷ്മി കഴിഞ്ഞപ്പോ അരുന്ധതി ഇങ്ങനെ ഒരു അറിഞ്ഞാനൊക്കെ എടുത്ത് കാണിക്കുകയാണ്. അല്ല ഇതെന്താ ലക്ഷ്മി എടുത്തി? ഇതോ ഇതൊരു പത്ത് ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള ഒരറിഞ്ഞാണോ എന്ന് പറയണ. അല്ല ഇതിപ്പോ എന്തിനെടുത്തേ? അതെ നിനക്കറിയാലോ ലക്ഷ്മി, എനിക്ക് രണ്ടാമത് എൻ്റെ വയറ്റിലൊരു ആൺകുഞ്ഞാ ഉണ്ടായത്. അപ്പൊ ആൺകുഞ്ഞാന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പൊ അവന് വേണ്ടി കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ അറിഞ്ഞാണം വാങ്ങിച്ചാന്ന് പറയണ. ആഹാ, എന്നിട്ടിതെന്താ കൊടുക്കുകയും ചെയ്യാത്തെ? അതെനിക്കെന്തോ കൊടുക്കാൻ തോന്നില്ല, ഞാനിതിങ്ങനെ സൂക്ഷിച്ചു വെച്ചു. ഇപ്പോഴതിന് ഇതുകൊണ്ട് ഉപകാരം വരുന്നേ, ഇത്രയും നാളായില്ലേ. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ഗൗതത്തിന്റെ കുഞ്ഞ് ആൺകുഞ്ഞായിരിക്കും, അവന് ഞാൻ ഈ അറിഞ്ഞാണം കെട്ടിക്കൊടുക്കുന്നവരെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയുടെ കണ്ണുകൾ വരെ അറിയാമെന്ന് അറിഞ്ഞു പോയി. എത്രമാത്രം ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ എല്ലാവരും. അരുന്ധതി പറഞ്ഞു, കുറെ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഈ കുടുംബത്തിലൊരു കുഞ്ഞ് പറക്കണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ അത് സാധിക്കാനായിട്ട് പോവാന്ന് പറയണേ. ലക്ഷ്മി പറഞ്ഞു, അല്ലെങ്കിലും ആരാ എടുത്തി ആഗ്രഹിക്കായിരുന്നേ? എല്ലാവരുടെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, കുഞ്ഞിനെ കൊഞ്ചിക്കണം, അങ്ങനെയൊക്കെ എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു ചോദിക്കുകയാണ്. വൈകിയാണെങ്കിലും ആ ഒരു സന്തോഷം നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു ചേരാൻ പോവല്ലേന്ന് ചോദിക്കുക. അതെ അതെ, എന്താണെങ്കിലും അത് പിങ്കിയാണ് അതിന്റെ കാരണക്കാരി. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊന്നും സംഭവിക്കും നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമാണെന്ന് ചോദിക്കും. ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, ഇപ്പഴാ എനിക്കൊരു സമാധാനമായെന്ന് പറയണ. ആ സമയം പിങ്കി മുറിയിലെങ്ങനെ ഇരിക്കുവാണ്. പിങ്കിയുടെ മനസ്സിലേക്ക് പല ചിന്തകളും വരുക. താനും ഗൗതമും കൂടെ ഒന്നിച്ച് ജീവിക്കുന്നത് അങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഗൗതം അങ്ങോട്ട് വരുവാണ്. ഗൗതം വന്നിട്ട് പിങ്കി ഐസ്ക്രീം എന്ന് പറഞ്ഞ പറയാണ്. അല്ല ഏത് ഫ്ലേവറാ? വാനില ഫ്ലേവർ തന്നെയാണല്ലോ എന്ന് പറയാണ്. അതെ അതെ വാനില ഫ്ലേവർ തന്നെയാ, നീ കഴിക്കാൻ പറയാണ്. അങ്ങനെ പിങ്കി ഐസ്ക്രീം വാങ്ങി. ഐസ്ക്രീം വാങ്ങിയിട്ട് ഗൗതത്തിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് പറഞ്ഞു, എനിക്കിപ്പൊ സന്തോഷമായി, ഇത് എനിക്ക് എന്താ ആഗ്രഹം ഉണ്ടെങ്കിലും അതെല്ലാം ഗൗതം സാധിച്ചു തരില്ലേന്ന് ചോദിക്കണം. പിന്നെ സാധിച്ചു തരില്ലേന്നോ? ഇതേ എന്റെ കുഞ്ഞല്ലേ നിന്റെ വയറ്റി വളരുന്നേന്ന്. ഇത് കേട്ടതും പിങ്കി നിലത്തൊന്നുമല്ല നിൽക്കുന്നേ. പിങ്കി പറഞ്ഞു, ഇപ്പോഴെങ്കിലും ഗൗതം സംഭവിച്ചല്ലോ, ഇതേ കുഞ്ഞിന്റെ അമ്മ ഞാനാ ഞാനാന്നുള്ള കാര്യം. അല്ലാതെ പിന്നെ എന്റെ കുഞ്ഞ് പിങ്കിയുടെ വയറ്റി വളരുമ്പോ കുഞ്ഞിന്റെ അമ്മ ഇപ്പൊ പിങ്കിയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, പക്ഷെ എല്ലാവർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാനൊന്നും പറ്റുന്നില്ല, ഞാൻ വെറും ഒരു വാടകയമ്മയാന്ന് മാത്രം എല്ലാവരുടെയും വിചാ ധാരണയെന്ന് പറയണേ. ഗൗതം പിന്നെ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പിന്നെ പിങ്കി കുറച്ച് ഐസ്ക്രീം എടുത്തൊക്കെ കഴിക്കാൻ തുടങ്ങി. ഈ സമയം ഗൗതം നോക്കി നിൽക്കുകയാണ്. ഗൗതത്തിനടിച്ചു വേണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഗൗതം ഏയ് കുഴപ്പമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആ മുഖം കണ്ടാ അറിയാലോ ഐസ്ക്രീം വേണമെന്ന്, വാ തുറക്കാൻ പറയാണ്. അങ്ങനെ വാ തുറന്നു കഴിയുമ്പോ നന്ദ പിങ്കി കുറച്ച് ഐസ്ക്രീം വാരി സ്പൂണിനകത്ത് ഗൗതമിനെ കൊടുക്കുകയാണ്. പിന്നീട് പിങ്കി ചോദിച്ചു, അല്ല ഞാൻ ഈ സ്പൂണും കൊണ്ട് വരുന്നോണ്ട് കുഴപ്പമുണ്ട്, അതെന്താ? അല്ല ഞാൻ ഉപയോഗിച്ച സ്പൂണല്ലേ അതുകൊണ്ട്. ഓ അതിനകത്തൊന്നൊരു കഥയില്ല, എന്റെ കുഞ്ഞിന്റെ അമ്മയാൻ പോകുന്ന ആളല്ലേ, പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ അകറ്റി നിർത്തുന്നതെന്ന് ചോദിക്കുക. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് എന്തെന്നില്ലാത്തൊരു കുളിര് സന്തോഷമൊക്കെ പിങ്കിക്ക് ഉണ്ടാവുകയാണ്. പിന്നീട് പിങ്കി ഗൗതത്തിന്റെ അരികിലേക്ക് വന്നു. ഗൗതം അങ്ങനെ പിങ്കിയുടെ നെഞ്ചോട് ചേർത്ത് അങ്ങോട്ട് പിടിക്കുവാണ്. അങ്ങനെ പിടിച്ചിങ്ങനെ ആസ്വദിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടൊരാൾ വരുന്നത്. അത് മറ്റാരും ആയിരുന്നില്ല, നന്ദയായിരുന്നു. നന്ദ വന്നിട്ട് പിങ്കിനെ അങ്ങോട്ട് വിളിക്കുകയാണ്. പിങ്കിന്ന് വിളിക്കുകയാണ്. പിങ്കി പെട്ടെന്ന് ഞെട്ടി അങ്ങോട്ട് ഉണർന്നു. ഇത്ര സമയമുള്ള പിങ്കിയുടെ വെറും സ്വപ്നം മാത്രമായിരുന്നത്. ഗൗതം തന്റെ അരിയിലേക്ക് വരുന്നു, തനിക്ക് ഐസ്ക്രീം തരുന്നു എല്ലാം. ഇതൊക്കെ ഓർത്ത് അങ്ങനെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദയുടെ വിളി. എന്താന്ന് എന്താ കാര്യം? അതെ ഐസ്ക്രീം എന്ന് പറയണേ. ഏ ഐസ്ക്രീമോ? പെട്ടെന്ന് ചോദിച്ചു. അല്ല ഗൗതം മതി, ഗൗതം സാറിന് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് പോയി എന്നോട് വിളിച്ചു പറഞ്ഞു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറയണം. പിങ്കിക്ക് മുഖത്തടിയേറ്റല്ലേ പോയി. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. ഒരു നിമിഷം കൊണ്ട് സ്വപ്നങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് തരിപ്പണമായി പോയില്ലേ. പെട്ടെന്ന് പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിങ്കി വെച്ച് ഇത് ഏത് ഫ്ലേവറാന്ന് ചോദിക്കണം. വാനിലയെന്ന് പറയണം. അത് കേട്ടാ പിങ്കിക്ക് ഇഷ്ടപ്പെടില്ല. വാനിലയോ? എനിക്കിഷ്ടമില്ല, നീ തന്നെ വെച്ചാളം പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, എനിക്കറിയായിരുന്നു പിങ്കി, പിങ്കിക്ക് വാനില ഫ്ലവർ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലായിരുന്നു. പക്ഷെ പിങ്കി പറഞ്ഞ വാനില ഫ്ലവർ അല്ലേ പറഞ്ഞെന്ന് ചോദിക്കുക. പിന്നെ ഞാൻ വാനില ഒന്നും വല്ല പറഞ്ഞേ, എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമെന്ന് പറയണം. ഓ ചോക്ലേറ്റ് ഇഷ്ടമല്ലേ? പെട്ടെന്ന് തന്നെ നന്ദ അവിടെ നിന്നിട്ട് പവിത്രനെ അങ്ങോട്ട് വിളിക്കുകയാണ്. പവിത്ര അങ്ങോട്ട് വന്നു. പവിത്ര വന്നത്തിനും പിങ്കി ചോദിച്ചു, ഇവളെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചേ? അതോ ഒരു കവർ വലിയൊരു ബോക്സ് ഉണ്ടായിരുന്നു അതിനകത്ത്. അതെ പിങ്കിക്ക് ചോക്ലേറ്റ് അല്ലേ വേണേന്ന് പറഞ്ഞേ. ദേ ചോക്ലേറ്റ് പിടിച്ചോളാൻ പറഞ്ഞിട്ട് പിങ്കിയുടെ കൈ വാങ്ങി അത് പിങ്കിക്കും കൂടെ കൊടുക്കുവാണ്. ഇത് കേട്ടാ പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ഇനിയിപ്പോ ചോക്ലേറ്റ് വേണ വേണമെങ്കിൽ വേറെ ഫ്ലേവർ ഉണ്ട് കേട്ടോ. കാരണം കടകളായ കടകളെല്ലാം കയറി ഇറങ്ങി ഏത് ഫ്ലേവർ വേണമെന്ന് അത് ഞാനങ്ങോട്ട് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. എല്ലാ ഫ്ലേവറും ഉണ്ട്. പിങ്കി ഇഷ്ടമുള്ള ഫ്ലേവർ എടുത്തു. കാരണം ഇനിയിപ്പം ഞാൻ വാങ്ങിച്ചോണ്ട് വരുന്നത് പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അതോർത്താന്ന് പറയണം. പിന്നീട് പവിത്ര പറഞ്ഞു, അത് മൊത്തം അങ്ങോട്ട് കൊടുത്തേക്കാൻ പറയണം. പിങ്കിയുടെ കൊടുത്തു. പവിത്ര പെട്ടെന്ന് പറഞ്ഞു, അതേ പിങ്കി ചേച്ചിക്ക് ആ ഫ്ലേവർ വേണ്ടല്ലോ, വാനില ചോക്ലേറ്റ് ഒന്നും വേണ്ടല്ലോ, അത് ഇങ്ങോട്ട് തന്നേരം ഞാൻ കഴിച്ചോളാന്ന് പറയാം. പിന്നെ ഈ ഐസ്ക്രീം മൊത്തം പിങ്കി ചേച്ചി ഇരുന്ന് കഴിക്കണ്ട കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് എന്നെയും കൂടെ ഒന്ന് ഓർക്കണമെന്ന് പറയണം. പിങ്കിക്ക് സമാധാനമായിരുന്ന പോലെ തോന്നി. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. നന്ദ പതുക്കെ ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്, തൻ്റെ അടുത്ത ഇവളുടെ കളി എന്നുള്ള രീതിയിൽ. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.